ഇതൊന്ന് നോക്കിയേ, ഇതാണ് നമ്മുടെ തക്കാളി ചോറ്, ടൊമാറ്റോ റൈസ്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഒരു രണ്ട് മൂന്ന് ടൊമാറ്റോയും സവാളയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പിടി അരി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്കെല്ലാം തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റും ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി വന്നാലോ. ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ഇച്ചിരി കുരുമുളക്. ഇതാ ഒരു ഗ്ലാസ് അരി. ഇതാ ഈ ഗ്ലാസ്സിന് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഇരുപത് മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. അത് ഒരു ഈ ഈ ഗ്ലാസ്സിന് തന്നെ ഒരു അഞ്ചാറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് ആവശ്യമായ വേകുന്നതിന് അരി വേകുന്നതിന് ആവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, മൂടി വെച്ച് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരി കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. കറക്റ്റ് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ഉണ്ട് ഇതിനകത്ത്. അരി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇത് പെട്ടെന്ന് റെഡിയാവും. കാരണം കുതിർത്ത അരി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് റെഡിയാവും. ഒന്ന് തിളച്ച് വരട്ടെ, നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ അരി വെന്തിട്ടുണ്ട്. ഇതിന് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ ഊറ്റി മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എൻ്റെ കയ്യിൽ റിഫൈൻഡ് ഓയിൽ തീർന്നു പോയി, അപ്പോൾ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. അല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കല്പം കടലപ്പരിപ്പ്, ഇപ്പോൾ ഒരു ഒരു ടീസ്പൂണോളമേ ഉള്ളൂ കടലപ്പരിപ്പ്, കുരുമുളക്, ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് വത്തൽമുളക് മുറിച്ചത് അതുകൂടെ ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും അതുകൂടെ ഇട്ട് കൊടുത്താൽ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു മൂന്ന് ഏലക്കായ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെയൊക്കെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റും അതുമല്ല ഈ തക്കാളിയുടെ ഒരു പച്ച കുത്തലൊക്കെ ഉണ്ടല്ലോ ചൊവ, അതെല്ലാം ഒന്ന് മാറിക്കിട്ടും. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയും കൂടെ ചേർക്കാം.
ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതുകൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് അല്പം ഉപ്പ് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉണ്ട്. അതുകൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ റൈസ് വേവിക്കുമ്പോൾ അതിലേക്ക് റൈസിനാവശ്യമായ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു അല്പം ഉപ്പ് നമുക്കിത് പാകമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അല്പം ഒന്ന് വാടി വരട്ടെ. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പഴുത്ത തക്കാളിയാണ്, നല്ല പുളിയുള്ള തക്കാളിയാണ്. അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം എല്ലാം കൂടെ. തക്കാളി ഒന്ന് നല്ലതുപോലെ വെന്ത് വഴണ്ട് വരാനുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇതിനാവശ്യമായ മസാലപ്പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലതുപോലെ ഉടയട്ടെ. ഒരല്പം ഉപ്പ് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. ഈ മസാലകൾക്ക് പിടിക്കാൻ വേണ്ടിയുള്ള ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അല്പം കുറവുണ്ടായിരുന്നു. പിന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ. നമ്മൾ പച്ചമുളക് കുരുമുളകെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവ് കുറച്ച് മതി. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അതുകൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം മതി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി.
നമുക്ക് ബിരിയാണിയുടെയൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാത്തിൻ്റെയും കൂടെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതാ ഈ മിക്സിലേക്ക് നമുക്കിനി റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ റൈസ് ഇതാ എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇപ്പം മല്ലിയില ഇട്ട് കൊടുക്കാം. അല്പം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കൂട്ടത്തിലിട്ട് കൊടുക്കാം. ലാസ്റ്റിൽ ഒരു ടീസ്പൂൺ ഒരു ഒന്ന് രണ്ട് ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.